ഒരു ദിവസം 5 നേരത്തെ നിസ്കാരത്തിന് 17 പ്രാവശ്യം ഓതുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥമെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഇന്ന് ദുനിയാവിൽ ദർഗകൾ ഉണ്ടാവൂല, ജാറങ്ങൾ ഉണ്ടാവൂല, പുരോഹിത വർഗത്തിന് ഒരു പണിയുണ്ടാവൂല, പുരോഹിത വർഗത്തിന്റെ ഒരു ചതിയും നടക്കൂല. ഉറൂസിലും ദർഗയിലും നേർച്ചയ്ക്കും വിളിച്ച് ആൾക്കാരെ പത്തായം കള്ളയടിച്ച് സുഖിക്കുന്ന പുരോഹിത വർഗം എന്നേ താണുപോയിട്ടുണ്ടാവും. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ മാത്രം പഠിച്ചിരുന്നെങ്കിൽ. അതുകൊണ്ടാ ഖുർആൻ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്, അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞ് തൗഹീദ് പറയുമ്പോ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, അതുകൊണ്ടാ നാട്ടുകാർ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എപ്പോ നടക്കുന്ന പരിപാടി തന്നെ സമയം കൂട്ടി പരിപാടി നടത്തുന്നത് അതുകൊണ്ടാണ്. അത് നമുക്ക് മനസ്സിലാവാൻ ചെറിയ ബുദ്ധി മതി, ചോറിച്ച ബുദ്ധി മതി, ഭയങ്കര ബുദ്ധിരാക്ഷസന്റെ ബുദ്ധി നമുക്ക് വേണ്ട. പക്ഷേ ആരെങ്ങനെ ശബ്ദമുണ്ടാക്കിയാലും ആരെങ്ങനെ കേൾക്കണ്ടെന്ന് പറഞ്ഞാലും അള്ളാഹുവിനെ അറിയാതെ, അള്ളാഹുവിനെ തിരിച്ചറിയാതെ, അവനോടുള്ള ഹക്ക് പൂർത്തിയാക്കാതെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ദർബാറിൽ വിജയം പ്രതീക്ഷിക്കുകയേ വേണ്ട.